പല്ല് നഷ്ടപ്പെട്ടാൽ, പലരും ഒരു പല്ല് നഷ്ടപ്പെട്ടാൽ തന്നെ അത് കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഒരു പല്ല് നഷ്ടപ്പെട്ടാൽ വരാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നൊന്ന് പറഞ്ഞു തരുമോ?
ഒരു പല്ല് നഷ്ടപ്പെട്ടാൽ കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നത് വളരെ തെറ്റായ പ്രവണതയാണ്. ഒരു പല്ല് നഷ്ടപ്പെട്ടാൽ അതിൻ്റെ അടുത്തുള്ള പല്ലുകൾ ആ സ്ഥലത്തേക്ക് നീങ്ങുകയും അതിൻ്റെ അതിനെതിരെയുള്ള പല്ലുകൾ ആ സ്പേസിലേക്ക് ഇറങ്ങി വരികയും ചെയ്യുമ്പോൾ അവിടെ അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലായിട്ട് കേടുവരാനും ആ പല്ലിന് വേദന വരാനും ആ പല്ല് നഷ്ടപ്പെടാൻ വരെ സാധ്യതയുള്ള ഒരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് ഒരു പല്ല് പോയാലും രണ്ട് പല്ല് പോയാലും അത് തിരിച്ചു വെക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. പല്ല് പോകുന്ന ഉടനെ അത് റീപ്ലേസ് ചെയ്തില്ലെങ്കിൽ ഇത് സംഭവിക്കണമെന്നില്ല. കുറച്ച് നാളുകൾക്ക് ശേഷം ഉണ്ടാകാവുന്ന പ്രണവ സംഭവമാണ് ഇത്. ഇത് ചിലവർക്ക് വർഷങ്ങൾ കൊണ്ടുണ്ടാവും, ചിലവർക്ക് മാസങ്ങൾ കൊണ്ടുണ്ടാവും, ചിലവർക്ക് ഉണ്ടാവാനും സാധ്യതയില്ലാതെയുണ്ട്. പക്ഷേ അതുകൊണ്ട് പല പ്രശ്നങ്ങൾ പിന്നീടുണ്ടാവും. അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ആവശ്യമാണ് പല്ല് റീപ്ലേസ് ചെയ്യുക എന്നുള്ളത്.